രക്തസാക്ഷി സ്മാരക ഉദ്ഘാടനത്തിൽ നിന്നും അവസാന നിമിഷം പിന്മാറിയ സി പി എം സംസ്ഥാന സെക്രട്ടറി mvgovindhan മാസ്റ്റർക്കെതിരെ സൈബർ ആക്രമണവുമായി സി പി എം പ്രവർത്തകർ. അധികാരത്തിനു വേണ്ടി രക്തസാക്ഷികളെ വിസ്മരിക്കുകയാണെന്ന മട്ടിൽ അതിശക്ത വിമർശനമാണ് അണികൾ നടത്തുന്നത്. കണ്ണൂരിലെ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ട ഷൈജുവിന്റെയും സുബീഷിന്റെയും പേരിലുള്ള സ്മാരക മന്ദിരം ഗോവിന്ദൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യുമെന്ന ഉറപ്പ് സംഘാടകർക്ക് നേരത്തെ ലഭിച്ചിരുന്നു. ഇതനുസരിച്ച് വ്യാപക പ്രചരണമാണ് അവർ നടത്തിയതും. അതിനായി ശിലാഫലകവും തയ്യാറാക്കിയിരുന്നു. എന്നാൽ കണ്ണൂരിലുണ്ടായിരുന്നിട്ടും ഗോവിന്ദൻ മാസ്റ്റർ എത്തിയില്ല. ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് പിന്നീട് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. ഉദ്ഘാടനത്തിൽ നിന്ന് സെക്രട്ടറി വിട്ടുനിന്നതല്ലെന്നും മറ്റു പരിപാടികൾ മൂലമാണ് എത്താതിരുന്നതെന്നുമുള്ള നേതാക്കളുടെ വിശദീകരണം പാർട്ടി പ്രവർത്തകർ ഉൾക്കൊണ്ടിട്ടില്ല എന്നാണ് നേതാക്കൾക്കെതിരായ സൈബർ ആക്രമണം വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിനായിരുന്നു സി പി എം പ്രവർത്തകരായ ചെറ്റക്കണ്ടിയിലെ ഷൈജു, സുബീഷ് എന്നിവർ ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. നാലു പേർക്ക് അന്ന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ബോംബ് നിർമ്മാണത്തിനിടയിലെ സ്ഫോടനത്തിലാണ് ഇരുവരും മരിച്ചതെന്നായിരുന്നു എഫ് I R. Bomb നിർമ്മാണം നടന്നുവെന്ന് പോലീസ് കണ്ടെത്തിയതോടെ ഈ സംഭവം വലിയ വിവാദമായി മാറി. ഇതിനെ തുടർന്ന് പാർട്ടി സെക്രട്ടറിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ സ്ഫോടനത്തിൽ പാർട്ടിക്കൊരു പങ്കുമില്ലെന്ന് വ്യക്തമാക്കുകയും കൊല്ലപ്പെട്ടവരെ തള്ളിപ്പറയുകയും ചെയ്തു. ഇത് കണ്ണൂർ മേഖലയിലെ സി പി എം പ്രവർത്തകർ വൈകാരിക വിഷയമായി ഏറ്റെടുത്തു. ഷൈജുവിന്റെയും സുബീഷിന്റെയും മരണം പാർട്ടിക്ക് വേണ്ടിയായിരുന്നുവെന്നും നേതാക്കൾ തള്ളിപ്പറഞ്ഞാലും ഇവർ രക്തസാക്ഷികൾ തന്നെയെന്നുമുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു വലിയ വിഭാഗം സി പി എം പ്രവർത്തകർ. ഈ സാഹചര്യത്തിലാണ് അണികളുടെ വികാരങ്ങൾക്ക് പിന്തുണയുമായി അന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ രംഗത്തെത്തിയത്. ആർ എസ് എസിനെ പ്രതിരോധിക്കുന്നതിനിടയിലാണ് ഇവർ കൊല്ലപ്പെട്ടതെന്നും ഇവർ രക്തസാക്ഷികൾ തന്നെയെന്നും ഉറപ്പിച്ചു പറഞ്ഞ പി ജയരാജൻ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനും പാർട്ടി സ്ഥലത്ത് സംസ്കരിക്കാനും മുൻനിരയിൽ നിൽക്കുകയും ചെയ്തു. പാർട്ടി സെക്രട്ടറി കോടിയേരിയുടെ നിലപാടുകൾക്കെതിരെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജൻ പ്രവർത്തിച്ചത് അന്ന് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. സമാന സാഹചര്യം തന്നെയാണ് ഇപ്പോൾ രക്തസാക്ഷി സ്മാരകത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടും ഉയർന്നു വന്നിരിക്കുന്നത്. പാനൂരിൽ തെക്കുമുറിയിൽ ഷൈജുവിനും സുബീഷിനും സ്മാരകമുണ്ടാക്കുന്നതിനെതിരെ ആക്ഷേപമുയർത്തി കോൺഗ്രസും ബി ജെ പിയും രംഗത്ത് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ കണ്ണൂരിലും വടകരയിലും ബോംബ് രാഷ്ട്രീയത്തിന്റെ വക്താക്കളാണ് സി പി എം എന്ന മട്ടിൽ പ്രചരണങ്ങൾ അവർ ശക്തമാക്കുകയും ചെയ്തു. അതോടെ ഇരു രക്തസാക്ഷികളെയും അംഗീകരിക്കാനാവാത്ത സ്ഥിതിയിലേക്ക് വീണ്ടും പല സി പി എം നേതാക്കളും മാറി. മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായ മറുപടി നൽകാതെ പല നേതാക്കളും ഒഴിഞ്ഞു മാറിയപ്പോഴാണ് രക്തസാക്ഷികൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് പി ജയരാജൻ വീണ്ടും രംഗത്ത് വന്നത്. രക്തസാക്ഷികളെന്നും രക്തസാക്ഷികൾ തന്നെയെന്ന തന്റെ നിലപാട് അദ്ദേഹം ഫേസ്ബുക്കിൽ വ്യക്തമാക്കുകയും ചെയ്തു. ബോംബ് നിർമ്മാണത്തിനിടയിൽ കൊല്ലപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകരായ അശ്വിനും സുരേന്ദ്രനും പൊയിലൂരിലും സമാന രീതിയിൽ കൊല്ലപ്പെട്ട പ്രദീപനും ദിലീഷിനും ചിറ്റാരിപ്പറമ്പിലും പൂവത്തിൻ കീഴിലും ബി ജെ പിക്കാർ സ്മാരകമുണ്ടാക്കിയിട്ടുണ്ട്.
നിർമ്മാണത്തിനിടയിൽ ബോംബ് പൊട്ടിത്തെറിച്ചാണ് നാലുപേരും കൊല്ലപ്പെട്ടത്. ഈ വസ്തുതകൾ മറച്ചുവെച്ചാണ് സി പി എം സ്മാരകത്തിനെതിരെ ബി ജെ പിക്കാർ പ്രതിഷേധമുയർത്തുന്നതെന്നും പി ജയരാജൻ പറയുന്നു. കണ്ണൂരിൽ ബോംബ് രാഷ്ട്രീയത്തിന് തുടക്കമിട്ട കെ സുധാകരനാണ് ഇപ്പോൾ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുന്നതെന്നും വസ്തുതകൾ നിരത്തി പി ജയരാജൻ കടന്നാക്രമിച്ചിട്ടുണ്ട്. ചെറ്റക്കണ്ടിയിൽ ജീവാർപ്പണം നടത്തിയവർക്കായി രക്തസാക്ഷി അനുസ്മരണ പരിപാടികൾ തുടരുക തന്നെ ചെയ്യുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പി ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കണ്ണൂരിലെ സി പി എം അണികളുടെ മനസ്സറിഞ്ഞ് പി ജയരാജൻ നടത്തിയ പ്രതികരണം പ്രവർത്തകർക്ക് വലിയ ആവേശമാണ് പകർന്നത്. ഇതിനെ തുടർന്നാണ് party secretary M V Govindan master സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യുമെന്ന് ഇവർ വ്യാപക പ്രചരണം നടത്തുകയും ചെയ്തത്. എന്നാൽ അവസാന നിമിഷം ഗോവിന്ദൻ മാസ്റ്റർ പരിപാടിയിൽ പങ്കെടുക്കാതെ വിട്ടുനിൽക്കുകയായിരുന്നു. ഇതാണ് പ്രവർത്തകരെ പ്രകോപിതരാക്കിയത്. ചവിട്ടിക്കയറി വന്ന പടവുകൾ വിസ്മരിക്കരുതെന്ന താക്കീതോടെ സി പി എം പ്രവർത്തകർ നേതാക്കൾക്കെതിരെ വ്യാപക സൈബർ ആക്രമണം നടത്തിയത് ഈ ഘട്ടത്തിലാണ്. പ്രതിരോധങ്ങളില്ലാതിരുന്നുവെങ്കിൽ കേരളത്തെ എന്നേ സംഘപരിവാർ തീവ്രവാദികൾ ഉത്തരേന്ത്യയായി മാറ്റിയേനെ. പ്രതിരോധങ്ങൾക്കിടയിലെ ജീവത്യാഗം രക്തസാക്ഷിത്വമാണ്. രക്തസാക്ഷികൾ സിന്ദാബാദ്. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്ന ഒരു സന്ദേശമാണിത്. നേതൃത്വം മറന്നാലും ഞങ്ങളുടെ പ്രിയ സഖാക്കളുടെ ജീവിതവും പണയം വെക്കേണ്ടി വന്ന ഇന്നലകളെയും മറക്കാൻ ഞങ്ങളെ കൊണ്ട് സാധിക്കില്ല. അതൊന്നും തന്നെ മറവിയുടെ മാറാലക്കുരുക്കിൽപ്പെട്ട് ഇല്ലാതാകാനും പോകുന്നില്ല. ജയകൃഷ്ണൻ മാസ്റ്റർ വധത്തിലടക്കം ആരോപണ വിധേയനായ സി പി എം പ്രവർത്തകൻ പ്രദീപൻ മൊഖേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണിത്. ഇതിനു മറുപടിയായി വന്ന കമന്റുകളിലാണ് സി പി എം നേതൃത്വത്തിനെതിരെ അതിരൂക്ഷ വിമർശനങ്ങൾ ഉയർന്നിട്ടുള്ളത്. ഭരണത്തെക്കാളും അധികാരത്തെക്കാളും ഓരോ സഖാവിനും വലുത് ജീവന്റെ ജീവനായ പാർട്ടിയാണെന്നും അത് കെട്ടിപ്പടുത്തത് രക്തസാക്ഷികളാണെന്നും നേതാക്കളത് മറന്നാൽ ഞങ്ങളത് ഓർമ്മപ്പെടുത്തുമെന്ന മട്ടിലാണ് വിമർശനങ്ങളുടെ പോക്ക്. രക്തസാക്ഷി സ്മാരക നിർമ്മാണ വിഷയത്തിൽ സംസ്ഥാന നേതൃനിലപാടുകൾക്കെതിരായ സമീപനമാണ് പി ജയരാജൻ കൈക്കൊണ്ടതെങ്കിലും ജയരാജനെതിരെ ഒരു നടപടിയും എടുക്കാൻ നേതൃത്വത്തിന് കഴിയുകയില്ല. മറിച്ച് രണ്ടായിരത്തി പതിനഞ്ചിലെന്ന പോലെ പി ജയരാജനെ മുന്നിൽ നിർത്തി അണികളുടെ രോഷം ശമിപ്പിക്കാൻ സി പി എം നേതൃത്വം നിർബന്ധിതരാവുകയും ചെയ്യും.